മികച്ച സഹനടൻ, എന്തായാലും ആ ഒരു പുരസ്കാരത്തിന് ഏറ്റവും അർഹനായ വ്യക്തി തന്നെയാണ് നമ്മളോടൊപ്പം ചേരുന്നത് vijayaraghavan സർ. എത്രത്തോളം സന്തോഷമുണ്ട് ഈ ഒരു അവാർഡിൽ?
സന്തോഷത്തിന്റെ അളവ് പറയാൻ എനിക്കറിയാൻ മേല. ഒന്നാമത് ഞാൻ ജീവിതത്തിൽ ഈ പറഞ്ഞ മാതിരി ഒരുപാട് സന്തോഷിക്കാത്ത ആളാണെന്ന് എനിക്ക് തോന്നണേ. എനിക്ക് ഈ സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നുന്നത്. അപ്പോൾ ആ ക്യാരക്ടറായി ആയി വന്ന് പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ ഓരോ നിമിഷവും. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ
പ്രതീക്ഷിച്ചിരുന്നു ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ?
ഇല്ല അങ്ങനെ ഇപ്പം ഈ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയപ്പോൾ കിട്ടി, ആ മാതിരി അനുഭവം, ഇത് കിട്ടിയപ്പോൾ കിട്ടി, അത് സന്തോഷം.
ഇതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു കഥാപാത്രമായിരുന്നു, അതിനുവേണ്ടിയുള്ള ഒരു പ്രയത്നമൊക്കെ ഒരുപാടുണ്ട്.
ഞാൻ ഇതുപോലെ ഒരു കഥാപാത്രത്തിന് അത്രയും സമയം ഞാൻ ചെലവഴിച്ചിട്ടില്ല. ഇത് വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 1.5 മാസത്തോളം അരിയാഹാരം, കിഴങ്ങ് വർഗ്ഗങ്ങൾ ഇതൊന്നും കഴിച്ചില്ല. മുട്ടയുടെ വെള്ള, പിന്നെ വെജിറ്റബിൾ എന്തെങ്കിലും അങ്ങനെ കഴിച്ചിട്ട് അങ്ങോട്ട് ക്ഷീണിക്കല്ല, തൊലിഞ്ഞു ഇങ്ങനെ ഇവിടെയൊക്കെ അങ്ങനെ ആയി, തീരെ അങ്ങ് ക്ഷീണിച്ചു. അങ്ങനെ ആ ഫേസിൽ അത് കിട്ടുള്ളൂ, റിങ്കിൾസൊക്കെ കിട്ടണമെങ്കിലേ അതൊരു വലിയ അങ്ങനെ. പക്ഷെ അത് എഫേർട്ടൊന്നുമല്ല, അതൊരു സുഖമല്ലേ. എനിക്കതൊക്കെ രസമായിട്ടാണ് തോന്നുന്നത്. അല്ലാതെ അതൊരു ബലം ഇങ്ങനെ ഞാൻ ബുദ്ധിമുട്ടി ഒരിക്കലും അല്ല, അത് ബുദ്ധിമുട്ടല്ല. അത് ഓരോന്നും ഓരോ പീസായി, ഓരോ ഇവിടുത്തെ ചുളിവ് ഇവിടുത്തെ ചുളിവ്, അങ്ങനെ ഓരോ ചുളിവുകളും വ്യത്യാസം. പിന്നെ ഇത് പൊളിഞ്ഞു പോകരുതല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണവും കഴിക്കില്ല. രാവിലെ മുതൽ മേക്കപ്പ് ചെയ്തിട്ട് അങ്ങനെ ഇരിക്കും. ആ ഫേസ് ഞാൻ ആ മസിൽസൊക്കെ ലൂസാക്കിയിട്ട് അങ്ങനെ അങ്ങ് ഇരിക്കും. ചിരിക്കുകയൊക്കെ ചെയ്താൽ പോകുന്നത്. അപ്പോൾ ശബ്ദമൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആയിട്ടോ. അപ്പോൾ ഈ ഫേഷ്യൽ എക്സ്പ്രഷൻ ഇത് കുറവാ, വലിച്ചിൽ കുറയും. അങ്ങനെയൊക്കെ ചില പണികളൊക്കെ
നീണ്ട 42 വർഷത്തെ ഒരു സിനിമാ ജീവിതമാണ്, തുടങ്ങിയ നാടകത്തിലൂടെയാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ എങ്ങനെയാണ് അതിനൊന്ന് വിലയിരുത്തുന്നത്?
ഈ ഒരു ഘട്ടത്തിൽ എത്തിയിരിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ജീവിതം ഇങ്ങനെ പ്രവാഹമാണ്, അതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. ഞാനിവിടെ അങ്ങ് നിൽക്കുന്നില്ലല്ലോ. ആദ്യം തുടങ്ങിയപ്പോഴും ഞാൻ ഇത് തന്നെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ.
എന്തായാലും പ്രേക്ഷകർക്ക് ഇനിയും ഇതുപോലെ നല്ല ക്യാരക്ടറുകൾ കാണാം.
വന്നാൽ ശ്രമിക്കാം, അല്ലാതെ.
എന്തായാലും അതാണ്, അതായത് നടനം ജീവിതമാക്കിയ ഒരു വ്യക്തി, അദ്ദേഹത്തിന് കിട്ടിയ ഏറ്റവും ഉദാത്തമായിട്ടുള്ള ഒരു പുരസ്കാരമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കോട്ടയത്ത് നിന്ന് അരുൺ നിണ്ടൂരിനൊപ്പം ടോബി ജോൺസൺ, 24.